ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത് കക്കായിറച്ചി റോസ്റ്റാണ്. 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു, കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്ത് അങ്ങനെ നമ്മൾ തേങ്ങാക്കൊത്തൊന്ന് മൂത്ത് വരുന്നിടം വരെ നമുക്കൊന്ന് ഇളക്കി കൊടുക്കാം. നല്ലതുപോലെ മൂത്ത് വരുന്നുണ്ട്. അതിലേക്ക് നമുക്ക് മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. 2 മുളക് മുറിച്ചതാണ്. 1 കപ്പ് ചെറിയ ഉള്ളി മുറിച്ചതും ഒരു 2 സവാളയും 2 പച്ചമുളകും കൂടി ഇട്ടതാണ്. ഞാൻ ഇനി അതിലോട്ട് ഇട്ട് കൊടുത്ത് കൊച്ചുള്ളി ഒന്ന് വാടി വരുന്നുണ്ട്. അപ്പം തന്നെ നമുക്ക് സവോളയും ഇട്ട് കൊടുത്ത് കൊച്ചുള്ളി ഇട്ട് കൊടുക്കുമ്പോഴാണ് നമ്മുടെ കറിക്ക് നല്ല ടേസ്റ്റ്. ഞാൻ റോസ്റ്റ് ചെയ്യുകയാണ്, അതുകൊണ്ടാണ് ഞാൻ രണ്ടും കൂടെ മിക്സ് ചെയ്തത്. ഇത് നല്ലൊരു ഇതാണ്, നല്ല ടേസ്റ്റാണ് ഈ കറിക്ക്. നമുക്കിനി കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ചിട്ടാൽ മതി. നമ്മൾ കക്കയിറച്ചി വേവിച്ചപ്പം തന്നെ നമ്മൾ ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കക്കയിറച്ചി വേവിച്ച് വെച്ചിട്ടുണ്ട്. കൊച്ചുള്ളിയും ഇതെല്ലാം ഒരു വിധം വാടിയപ്പം നമുക്ക് കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ഇട്ട് കൊടുക്കാം. അതും കൂടെ നല്ലതുപോലെ ഒന്ന് വാടി വരണം. ഉള്ളിയൊക്കെ നല്ലതുപോലെ വാടിയിട്ടുണ്ട്. അതിനകത്തിലേക്ക് നമുക്ക് 1 സ്പൂൺ മുളക് പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, ഉലുവാപ്പൊടി, കുറച്ച് മഞ്ഞൾപ്പൊടി. നമ്മൾ കുറച്ച് മഞ്ഞൾപ്പൊടി ഇടുന്നത് നമ്മൾ കക്ക വേവിക്കുന്നതിന് നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടതാണ്. ഇനി നമുക്കിത് ഇത്രയും കൂടെ ഒന്ന് യോജിപ്പിച്ച് ഇളക്കിയെടുക്കാം. നമുക്കിതിലേക്ക് 1 സ്പൂൺ ഗരം മസാല, കുറച്ച് തേങ്ങ, ഒരു അരമുറി തേങ്ങയുടെ പകുതി എടുത്ത് അത് ഞാൻ കൈകൊണ്ട് നല്ലതുപോലെ ഞെരടിയെടുത്തതാണ്. ഇച്ചിരി വെള്ളവും കൂടെ ഒഴിച്ച് അത് നമുക്ക് ഇതിനകത്ത് കൊടുക്കാം. നമുക്കിത് നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. കഴുകി വൃത്തിയാക്കി വേവിച്ച് മഞ്ഞൾപ്പൊടി ഉപ്പുമിട്ട് വേവിച്ച് വെച്ചതാണ്. അത് നമ്മുടെ ഗ്രേവിക്കകത്തോട്ട് ഒഴിച്ച് കൊടുക്കാം. നമുക്കിതെല്ലാം കൂടെ നല്ലതുപോലെ ഇളക്കി യോജിപ്പിക്കാം. അടച്ചു വെക്കാം. ഇതിനകത്തിലേക്ക് നമുക്ക് ഒരു അര സ്പൂൺ കുരുമുളക് പൊടി വിതറി കൊടുക്കാം. എങ്ങനെയായാലും കൊടുക്കാം. പിന്നെ ഇത് നല്ല ടേസ്റ്റാണ് ഈ തേങ്ങയൊക്കെ ഇടുന്നുണ്ട്.
നല്ല ഇത് നമ്മുടെ കറിയുടെ പാകമെന്ന് പറയുന്നത് നമ്മൾ റോസ്റ്റ് നല്ലപോലെ ആവുന്നത് ഇത് പൊട്ടും. ഒരുമാതിരി അടച്ചു വെച്ചിട്ട് നമ്മൾ നോക്കാമെങ്കിൽ ചെറുതായിട്ട് ഇത് പൊട്ടും. അപ്പോഴാണ് ഇത് നല്ലപോലെ മൂത്ത് നല്ല പാകമാവുന്നത്. കക്കയിറച്ചി ഇവിടെ ഒരു ഇത് റെഡി ആയിട്ടുണ്ട്. അതിനകത്തിലേക്ക് നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഒന്നും കൂടെ ഒന്ന് ചിക്കിയെടുക്കാം. അങ്ങനെ നമ്മുടെ കക്കയിറച്ചി ഇവിടെ റെഡി ആയിട്ടുണ്ട്. കക്കയിറച്ചി റോസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. എല്ലാവരും ഇത് ട്രൈ ചെയ്യണം. ഇഷ്ടമായാൽ Subscribe ചെയ്യുക, കമൻറ്റ് ചെയ്യുക.